ദാസേട്ടൻ സ്വരം മാറ്റി പാടിയിട്ടുള്ള പാട്ടുകളിലൊന്നും മാളച്ചേട്ടന് വേണ്ടി തക്കിടമുണ്ടൻ
ആ
അതെ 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 വിദ്യാധരൻ മാഷ്.
താറാവേ,
അതെ അതെ അതെ.
ഏ
തക്കടമുണ്ടൻ താറാവ്.
തക്കടമുണ്ടതാ.
ഞാൻ പറയാം തക്കിടമുണ്ടൻ താറാവേ തകിട്ടമുണ്ടൻ താറാവേ എന്നുള്ള പാട്ട്
ദേശീയ ദേശീയ താറാവ്.
ദാസേട്ടൻ സംഗീതം
ദാസേട്ടൻ മ്യൂസിക് ഡയറക്ട് ചെയ്തിട്ടുള്ള പാട്ടാണ്.
അതെ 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 അതെ
ആ
ദാസേട്ടൻ സംഗീത സംവിധാനം ചെയ്ത ചുരുക്കം പാട്ടുകളിൽ ഒന്നാണ് ഈ പാട്ട്.
ഒന്നാണ്. അതെ അതെ
ആ പാട്ടിൽ അഭിനയിച്ചിരിക്കുന്നത് മാളച്ചേട്ടനാ.
മാളയാ.
അതെ അതെ
ഒരു വല്ലാത്ത ഡാൻസ്, തക്കിടമുണ്ടൻ താറാവേ തകിട്ട,
അസാധ്യമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അയ്യോ, എന്ത്
അതെ അതെ അതെ.
ദാസേട്ടൻ സൗണ്ട് മാറ്റി പാടുകയും ചെയ്തിട്ടുണ്ട്
രസാണ്.
ആ ആ, അങ്ങനെ
അല്ലേ?
അതെ.
ദാസയുടെ സൗണ്ട് മാറ്റി പാടിയേക്കണത് ആ പടം ഏതാ?
വീണപൂ.
വീണപ്പൂ. വീണപ്പൂവിലാണ് ദാസേട്ടൻ സൗണ്ട്.
ശരി.
അത്
അതിനൊരു സൗണ്ട് വിദ്യാരമാഷ ഒരു പാട്ടുണ്ടല്ലോ സൗണ്ട് മാറ്റി പാടിയത്.
ആ, വിദ്യാധരൻ മാഷ് ചെയ്ത പണി.
ഗണപതിയും ശിവനും വാണീ ദേവിയും തുണയരുളേണമെന്ന് സൽക്കഥ ചൊല്ലുവാൻ
ദേവിയോ ഇണമിന്ന് ചന്ദ്രമകറ്റാൻ മാസത്തിൽ
കന്നിമാസത്തിലെ ആയില്യം നാളിലെ പന്നകറാണിയാം കദ്രൂപെറ്റുണ്ടായ ശ്രേഷ്ഠനാനന്ദനോ വാസുകീ തക്ഷകൻ കാർകോടകൻ തൊട്ടുള്ളായിരം നാഗങ്ങൾ.
ആയില്യം പന്നക റാണിയ കാത്തു പെറ്റുണ്ടായ നന്ദൻ വാസുകി തക്ഷകൻ തോടകൻ നാഗങ്ങൾ.
ആ.
പണ്ട് ഈ നാഗത്താന്മാരെ വെച്ചിട്ടാണ് നമ്മുടെ ആൾക്കാർ പൂജിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അദ്ദേഹത്തിനെ കാണാനേ ഇല്ല.